എന്താ ഒരു ചായ കുടിക്കാൻ തോന്നുന്നുണ്ടോ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഒരു തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ്, അപ്പോൾ ടേസ്റ്റും കൂടും. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കാണണം ഇത്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് നുള്ള് പെരുംജീരകം ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് നുള്ള് കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ടീസ്പൂണിന്റെയോ ടേബിൾ സ്പൂണിന്റെയോ കണ കണക്കില്ലാത്തതിന് ഞാനത് പറയുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മൾ രണ്ട് സവാളയാണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അതതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞങ്ങൾ രണ്ട് പേരുള്ളതുകൊണ്ട് മാത്രം രണ്ട് സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പില മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇഷ്ടം പോലെ ചേർക്കാം, എടുത്ത് ദൂരെ കളയാഞ്ഞാൽ മതി. അപ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ മിസ്സായിപ്പോയതാണ്. രണ്ട് പച്ചമുളകും ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണാണ് ഞാനിവിടെ ചേർത്തത്. ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്താൽ അതിലേക്ക് ദാ ഈ കാണുന്ന പോലെ വലിപ്പത്തിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളി മാത്രമേ ആവശ്യമുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അതൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ ദാ ഈ പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും ചേർക്കാം.
പിന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒരു ടീസ്പൂണിനേക്കാൾ കുറച്ച് കുറവ് ചിക്കൻ മസാലയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കണം. ഈ കാണുന്ന പോലെ മൂപ്പിച്ചെടുത്താൽ കണ്ടില്ലേ, കുറച്ച്, അതായത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ തിളച്ച വെള്ളം അല്ലെങ്കിൽ ചൂടാക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ മസാലയൊക്കെ പെരണ്ട് നല്ല കുഴമ്പ് രൂപത്തിൽ നല്ല പെരണ്ട മസാല കിട്ടും. അതിലേക്ക് ഇതാ കാൽ കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിളച്ചാലും ഇത് പിരിഞ്ഞൊന്നും പോവുമൊന്നുമില്ല. നമ്മളിത് മസാലയാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇതാ കണ്ടോ, നല്ല ക്രീമി ആയിട്ട് കിട്ടി. ഇനി ഇതിലേക്ക് രണ്ട് പുഴുങ്ങിയ മുട്ട ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എനിക്ക് മുട്ട മുഴുവനായിട്ട് കിടക്കുന്നത് കാണാനാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതിയും പകുതിയാക്കി ചേർക്കാം. അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. അതൊക്കെ ഇഷ്ടാനുസരണം ചേർക്കാവുന്നതാണ് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അടച്ച് വെക്കുക ഇത്തിരി നേരം. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഇത്. അപ്പോൾ ഇതിന് കഴിക്കാനൊരു കോമ്പിനേഷൻ വേണ്ടേ? ഞാനിവിടെ വെള്ളപ്പം മാവാണ് സംഭവം ഇത് കേട്ടോ. പക്ഷെ ഞാനത് കുറച്ച് ലൂസാക്കി എടുത്തിട്ട് ഒരപ്പം പോലെ ചുട്ടെടുക്കാനാണ് തീരുമാനിച്ചത്. അപ്പം നല്ല ലൂസാക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല വട്ടത്തിലൊഴിച്ച് ചുട്ടങ്ങോട്ട് എടുക്കുക. ഇതിന് അപ്പത്തിനേക്കാൾ നല്ലൊരു കോമ്പിനേഷൻ വേറെ ഉണ്ടോ അല്ലേ? എന്ത് രസമാണ് മുട്ട റോസ്റ്റും അപ്പം എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിന്നിവിടെ അപ്പമാണ് ഇതിന് കോമ്പിനേഷനായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഉണ്ടാക്കി, മുട്ട റോസ്റ്റും ഉണ്ടാക്കി, പക്ഷേ ഇവിടെ ഒരു ചായ മിസ്സിങ് അല്ലേ? ചായ എപ്പോഴൊന്നും കുടിക്കാറില്ലെങ്കിലും കുടിക്കുമ്പോൾ എനിക്ക് ലൈറ്റ് ചായയാണ് ഇഷ്ടം. മധുരമെല്ലാം കുറച്ചിടുന്ന, പാലും തേയിലയൊക്കെ കുറച്ചിട്ടുണ്ടാക്കുന്ന ലൈറ്റ് ചായ. അത് ഇടയ്ക്കൊക്കെ കുടിക്കുമ്പോൾ വല്ലാത്തൊരു സുഖമാണ്. അതുപോലെ ഇവിടെ ഞാൻ ഉണ്ടാക്കിയതൊരു ലൈറ്റ് ചായയാണ്. അപ്പോൾ ഈ ചായയും മുട്ട റോസ്റ്റും അപ്പവും ഒക്കെ ആയിട്ട് എൻ്റെ രാവിലെ ഉഷാറായിരിക്കുകയാണ്. നിങ്ങളും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. എന്നാൽ ശരി.